വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള കൗൺസിൽ ഓഫ് ചർച്ചിന്റെ നേതൃത്വത്തിൽ ഇരുപത്തൊൻപതിന് വ്യാഴാഴ്ച കട്ടപ്പനയിൽ പ്രതിഷേധ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ധർണ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ചിരകാല ആവശ്യത്തെ തുടർന്ന് നിയമിക്കപ്പെട്ട justice K B Koshy commission വിശദമായ റിപ്പോർട്ട് നൽകിയിട്ട് ഒരു വർഷമാകുന്നു. മലയോര മേഖലയിലെ ജനങ്ങളുടേത് ഉൾപ്പെടെയുള്ള അടിസ്ഥാന അവകാശ സംരക്ഷണത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ കമ്മീഷൻ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വന്യമൃഗ ഭീഷണി നിമിത്തം മലയോര കർഷകരുടെ ജീവനും സ്വത്തിനുമുണ്ടാകുന്ന പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃഷിക്കും മനുഷ്യനും ഭീഷണിയാകുന്ന വന്യജീവികളിൽ നിന്നും ആത്മരക്ഷയ്ക്ക് വേണ്ടി അവയെ കൊല്ലുവാൻ അനുവദിക്കണമെന്ന ആവശ്യം സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടില്ല. വന്യജീവി ഉപദ്രവം കാരണം കൃഷി നഷ്ടപ്പെടുന്ന കർഷകന് നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. കേരളത്തിലെ സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചിന്റെ നേതൃത്വത്തിൽ അഭിവന്ദ്യ തിരുമേനിമാരും വൈദികരും അൽമായരും ഉൾപ്പെടുന്ന ക്രൈസ്തവ അവകാശ സംരക്ഷണ നീതിയാത്ര തിരുവല്ല മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായി നടത്തിയതിന്റെ അനുധാവന പ്രോഗ്രാമുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടത്തുന്നതിന്റെ ഭാഗമായാണ് കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ ധർണ നടത്തുന്നത്.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചിരകാല ആവശ്യത്തെ തുടർന്ന് നിയമിക്കപ്പെട്ട Justice J B Koshy commission വിശദമായ റിപ്പോർട്ട് നൽകിയിട്ട് ഒരു വർഷമാകുന്നു. മലയോര മേഖലയിലെ ജനങ്ങളുടേത് ഉൾപ്പെടെയുള്ള അടിസ്ഥാന അവകാശ സംരക്ഷണത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ കമ്മീഷൻ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വന്യമൃഗ ഭീഷണി നിമിത്തം മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃഷിക്കും മനുഷ്യനും ഭീഷണിയാകുന്ന വന്യജീവികളിൽ നിന്നും ആത്മരക്ഷയ്ക്ക് വേണ്ടി അവയെ കൊല്ലുവാൻ അനുവദിക്കണമെന്നുള്ള ആവശ്യം സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടില്ല. വന്യജീവി ഉപദ്രവം കാരണം കൃഷി നഷ്ടപ്പെടുന്ന കർഷകന് നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. Justice J B Koshy commission റിപ്പോർട്ടിലെ ഇത് സംബന്ധിച്ച ശുപാർശകൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്നത് മലയോര പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളോടുള്ള സർക്കാരിൻ്റെ അവഗണന വ്യക്തമാക്കുന്നു.
ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ് ജനസംഖ്യാനുപാതികമായി നൽകണമെന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആവശ്യം സർക്കാർ നിഷേധിച്ചതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി ലഭിച്ചതിനെതിരെ സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചത് വിവേചനപരമാണ്. മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡിൻ്റെ മാതൃകയിൽ ക്രൈസ്തവ പൂർണ്ണസമയ സുവിശേഷ പ്രവർത്തക ക്ഷേമനിധി ബോർഡ് വരേണ്ടത് സാമ്പത്തികമായി പിന്നോക്ക സ്ഥിതിയിൽ കഴിയുന്ന ക്രൈസ്തവ പുരോഹിതർക്കും സുവിശേഷകർക്കും അത്യാവശ്യമാണ്.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിയമത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അനദർ എന്ന പ്രയോഗം മാറ്റി പകരം എ എന്ന് ചേർത്തതിനെ തുടർന്ന് ക്രൈസ്തവ സമൂഹത്തിനുണ്ടായ നീതി നിഷേ നിഷേധം നിരന്തരമായ ആവശ്യത്തെ തുടർന്നും മാറ്റിയിട്ടില്ല. J B Koshy commission report ശുപാർശകൾ ഉടൻ നടപ്പിലാക്കുക, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് എൺപത് ഇരുപത് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നൽകിയ കേസിൽ നിന്നും സർക്കാർ പിന്മാറുക, ദളിത് ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, ജനസംഖ്യാനുപാതിക സംവരണം നടപ്പിലാക്കുക, പൂർണ്ണസമയ സുവിശേഷ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് കെ സി സിയുടെ നേതൃത്വത്തിൽ അഭിവന്ദ്യ തിരുമേനിമാരും വൈദികരും ആത്മായരും ഉൾപ്പെടുന്ന ക്രൈസ്തവ അവകാശ സംരക്ഷണ നീതിയാത്ര തിരുവല്ല മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായി നടത്തിയതിൻ്റെ അനുധാവന പ്രോഗ്രാമുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടത്തുന്നതിൻ്റെ ഭാഗമായി നാളെ ഇരുപത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ നാല് മുപ്പത് വരെ കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ ധർണ നടത്തുന്നു.
കെ സി സി അംഗസഭകളായ C S I Marthoma, Yakobaya Orthodox Believers Church മുതലായ ക്രൈസ്തവ സഭകളുടെ വൈദികരും K C C General Secretary Advocate Prakash Thomas, K C C Social Concerns Commission Chairman Reverend Alex P Oommen, K C C Clergy Commission Chairman Reverend Noble A R, K C C clergy clergy Commission Idukki ജില്ലാ പ്രസിഡന്റ് റവറൻ ബിനു കുരുവിള മുതലായ മാന്യ വ്യക്തികളും വിവിധ ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കുന്നു. രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി ധർണ ഉദ്ഘാടനം ചെയ്യുന്നതും വൈകുന്നേരം മൂന്ന് മൂന്ന് മുപ്പതിന് നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തോടെ ധർണ പരിസമാപിക്കുന്നതുമാണ്.
ധർണയിൽ ഇടുക്കി ജില്ലയിലെ കെ സി സി അംഗസഭകളായ C S I, Marthoma, Yakobaya, Orthodox Believers മുതലായ ക്രൈസ്തവ സഭകളുടെ വൈദികരും K C C General Secretary Advocate Prakash Thomas, K C C Social Concerns Commission Chairman Reverend Alex P Oommen, K C C Clergy Commission Chairman Reverend Noble A R മുതലായ മാന്യവ്യക്തികളും വിവിധ ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ അഭിവന്ദ്യ ഏലിയാസ് മോർ അത്തനാസിയോസ് യാക്കോബായ സുറിയാനി സഭ അങ്കമാലി ഹൈറേഞ്ച് മേഖലാ മെത്രാൻ സമാപന സന്ദേശം നൽകുന്നതാണ്. Very Reverend Varghese Jacob Panjikkattil Cor Episcopa, Reverend Doctor Binoy P Jacob Pereparambil, Reverend Manoj Chacko, Reverend Ritto Reji, I Daniel തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.